സമാഹാരത്തിന്റെ പ്രകാശനത്തിന് വേണ്ടിയാണ് നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. മനസ്സ് ശാന്തമാക്കാനുള്ള ഒരു ഉപാധിയാണ് പ്രാർത്ഥന. ഉള്ളിലെ അന്ധകാരത്തെ നീക്കി വെളിച്ചമേകാൻ ഓരോ പ്രാർത്ഥനയ്ക്കും കഴിയും. പ്രാർത്ഥന ചൊല്ലുന്നതിനായി വേദിയിലേക്ക് BA functional English രണ്ടാം വർഷ വിദ്യാർത്ഥിനികളായ അനഘയെയും അഞ്ജലിയെയും ക്ഷണിക്കുന്നു.
കൈവിളക്കായുള്ള ജ്യോതിസേ, നേരായ മാർഗം കാട്ടേണമേ. ഇത്തിരി മുൻപോട്ടു പോകുവാനായെന്റെ ഉൾത്തിരിയൊന്നു കൊളുത്തേണമേ. സത്തായും ചിത്തായും സർവസ്വാത്മാവായും സത്യത്തിൻ തത്വമേ നീ രസിപ്പൂ. കാണായവർക്കെല്ലാം കണ്ണിൻ പൊരുളായി കാണപ്പെടാതെ ഇരിക്കുമോ നീ? ഞാനൊരു മൺതരി മാത്രമാണെങ്കിലും ന്യൂനമാമീടുത്തെ സൃഷ്ടിയല്ലോ. കൈവിടാതെന്നെ നീ കാരുണ്യക്കാതലേ, കൈവല്യദാതാവേ കൈതൊഴുന്നേ, കൈതൊഴുന്നേ, കൈതൊഴുന്നേ.
നന്ദി അനഘ, നന്ദി അഞ്ജലി.
തന്റെ ഓരോ വാക്കുകളിലൂടെ നാം ഏവരെയും ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും അർത്ഥവത്തായ മൂല്യങ്ങൾ പകർന്നു തന്ന് ഏതു കാര്യത്തിനും നമ്മോടൊപ്പം നിൽക്കുന്ന മലയാള വിഭാഗം മേധാവി ഫാദർ ടെജി കെ തോമസ് എന്ന നമ്മുടെ സ്വന്തം ടെജി അച്ഛനെ സ്വാഗത പ്രസംഗത്തിനായി ക്ഷണിക്കുന്നു.
ആദരണീയനായ പ്രിൻസിപ്പൽ അച്ഛ, സ്നേഹം നിറഞ്ഞ ഗോപീകൃഷ്ണൻ സാറേ, ഇന്നത്തെ താരമായ ദയ, പ്രിയപ്പെട്ട വർഗീസ് സാറേ, വൈസ് പ്രിൻസിപ്പളായ മേരി ടീച്ചറെ, മറ്റ് സ്നേഹം നിറഞ്ഞ ടീച്ചേഴ്സ്, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ദയയുടെ ബന്ധുക്കളുണ്ട്, ടീച്ചേഴ്സുണ്ട്, പ്രിയപ്പെട്ട ദയയുടെ സ്നേഹിതരുണ്ട്, അവരെയും ഒപ്പം തന്നെ പ്രിയപ്പെട്ട എൻ്റെ വിദ്യാർത്ഥികളെ, ആരാണ് കവി എന്ന് ചോദിച്ചപ്പോൾ സംസ്കൃതത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, രുദിതാനുസാരി കവി എന്നാണ്. കരച്ചിലിന്റെ പിറകെ ആര് പോകുന്നുവോ അവന്റെ പേരാണ് കവി. ഉപ്പിടാത്ത കഞ്ഞി കഴിച്ചു തുടങ്ങിയപ്പോഴാണ് അപ്പടി ഉപ്പ് ചുമക്കുന്നു. ഇതെന്തായെന്ന് ഞെട്ടി പതുക്കനെ കവിൾത്തടം ഒന്ന് തടവി നോക്കിയപ്പോഴാണ് മനസ്സിലായത് അത് കണ്ണുനീരിന്റെ ഉപ്പായിരുന്നു എന്ന്. ഇങ്ങനെ ആരുടെയൊക്കെ കണ്ണുനീരിന്റെ പുറകെ ദയ നടന്നു തീർന്നതിന്റെ ബാക്കി പത്രവും അതിന്റെ ഫലവുമാണ് നമ്മളിവിടെ ഇന്ന് ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ആദ്യം തന്നെ ദയയ്ക്ക് എല്ലാവരുടെയും പേരിൽ ഒത്തിരിയധികം അഭിനന്ദനങ്ങൾ ഞാൻ നേരുന്നു. ഇനി എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുന്നു. പ്രിയപ്പെട്ട ജോളിയച്ഛൻ, ഞാൻ ഇങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ജോളിയച്ഛൻ പറഞ്ഞു, നമ്മളല്ലാതെ പിന്നെ ആരാണ് ഇതിന് മുമ്പിട്ടിറങ്ങേണ്ടത്? ഒരൊറ്റ വാക്കാണ്, നമ്മളല്ലാതെ പിന്നെ ആരാണിതിന് മുമ്പിട്ടിറങ്ങുന്നുണ്ടത്? ജോളിയച്ഛ ഇങ്ങനെ മുമ്പിട്ടിറങ്ങാനും കൂടെ നിൽക്കാനും ശക്തി നൽകുന്ന ജോളിയച്ഛനെ ഏറെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. അടുത്തത് ഗോപികൃഷ്ണൻ സാറാണ്. നമ്മുടെ തന്നെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. അതുകൊണ്ട് ഞാൻ എപ്പോൾ വിളിക്കുമ്പോഴും സാറ് എൻ്റെ വിളിപ്പാട് അകലെ എത്തുന്നുണ്ടോ എന്നുള്ളത് തന്നെ സാറിന് ഈ നമ്മുടെ കലാലയത്തിനോടുള്ള സ്നേഹമാണ്. സാറിന് ഈ ഇടയ്ക്ക് വൈക്കം ചന്ദ്രശേഖരൻ നായരുടെ അവാർഡ്, ഒപ്പം ഓടക്കുഴൽ അവാർഡ്, അങ്ങനെ ഒത്തിരി അവാർഡുകൾ കിട്ടി. അപ്പൊ അവാർഡുകൾ കിട്ടുമ്പോഴൊക്കെ ഞാനിങ്ങനെ വിളിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇന്നും ക്രൈസ്റ്റിനെ ഇങ്ങനെ ചേർത്ത് നിർത്തുന്നതിന് ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് ഗോപികൃഷ്ണൻ സാറിനെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇനി പ്രിയപ്പെട്ട നമ്മുടെ വൈസ് പ്രിൻസിപ്പളുണ്ട്, ഒപ്പം തന്നെ നിങ്ങളുടെ FEക്കാരുടെ HOD ആയ വർഗീസ് സാറുണ്ട്. സമയമില്ലാത്തതിന്റെ പേരിൽ ഞാൻ പറയുന്നു, നിങ്ങളോടൊപ്പം നിൽക്കുന്ന ഈ രണ്ട് ടീച്ചേഴ്സിനെയും രണ്ട് പില്ലേഴ്സിനെയും ഏറെ സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. ഒപ്പം ദയ പഠിപ്പിക്കുന്ന എല്ലാ ടീച്ചേഴ്സും ഇവിടെ തന്നെയുണ്ട്. തങ്ങളുടെ അഭിമാനമായിട്ട് തന്നെ അവർ കൊണ്ടു നടക്കുന്ന അവരുടെ ആ സ്നേഹത്തിന് നന്ദി പറയുന്നു. ഒപ്പം അവരെ എല്ലാവരെയും, എല്ലാ അധ്യാപകരെയും, ഹിന്ദി വിഭാഗത്തിലെയും ഒപ്പം ഇംഗ്ലീഷ് വിഭാഗത്തിലെയും ഒപ്പം ലൈബ്രറിയനായ സിബി അച്ഛനുണ്ട്. ഒരൊറ്റ വാക്ക് പറഞ്ഞ ആളിവിടെ ആദ്യം വന്നെത്തിയിട്ടുണ്ട്. സിബി അച്ഛനെയും ഏറെ സ്നേഹത്തോടെ, ഒത്തിരി സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. ഇനി ഇതിനെല്ലാം കൂടെ നിന്നത് ദയയുടെ മാതാപിതാക്കളായ അശ്വതി ടീച്ചറും ദിലീപ് കുമാർ സാറുമാണ്. ഒപ്പം ഇതൊക്കെ എനിക്ക് പകർത്തി തന്നത് ദയയുടെ പിന്നിൽ നിന്നുകൊണ്ട് ദയയുടെ അനിയത്തി ദൃശ്യയാണ്. അപ്പോൾ ഇവർക്ക് മൂന്ന് പേർക്കും ഒപ്പം ദയയുടെ വീട്ടിൽ നിന്ന് വന്ന ബന്ധുക്കളുണ്ട്, പ്രിയപ്പെട്ട കൂട്ടുകാരുണ്ട്, എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ആശംസിക്കുന്നു.
ഇനി നിങ്ങളില്ലാതെ എന്ത് ആഘോഷം, അല്ലെ? നിങ്ങളില്ലാതെ എന്ത് പരിപാടി? പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഏറെ സ്നേഹത്തോടെ, സ്നേഹത്തിൽ ഒത്തിരി പൊതിഞ്ഞ സ്നേഹത്തോടെ ഒരു വലിയ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി.
കുട്ടികളുടെ അഭിരുചി മനസ്സിലാക്കി അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന നമ്മുടെ കലാലയത്തിന്റെ ചുക്കാൻ പിടിക്കുന്ന നമ്മുടെയെല്ലാം പ്രിയങ്കരനും ബഹുമാന്യനുമായ Principal Reverend Father Doctor Jolly Andrews CMIയെ അധ്യക്ഷ പ്രസംഗത്തിനായി സ്വാഗതം ചെയ്യുന്നു.
പുസ്തക പ്രകാശന ചടങ്ങിനായി ഇന്നിവിടെ വന്നിട്ടുള്ള കവിയും കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവും നമ്മളുടെ മുൻ വിദ്യാർത്ഥിയുമായ PN Gopikrishnan sir, ഇന്ന് ആ പുസ്തക പ്രകാശനത്തിന്റെ സന്തോഷത്തിലായിരിക്കുന്ന ഫങ്ഷണൽ ഇംഗ്ലീഷ് വിദ്യാർത്ഥിനിയായിട്ടുള്ള ദയ, കലാലയത്തിന്റെ വൈസ് പ്രിൻസിപ്പളായിട്ടുള്ള മേരി ടീച്ചർ, ഡീനായിട്ടുള്ള KJ Varghese sir, HOD, FE, പ്രിയമുള്ള ടിജിച്ച, പ്രിയമുള്ള അധ്യാപകരെ, സിജിച്ച, ദയയുടെ പ്രിയമുള്ള മാതാപിതാക്കളെ, ബന്ധുക്കളെ, പ്രിയമുള്ള വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, ആദ്യമേ തന്നെ ഈ പുസ്തകം എഴുതി എന്നിലെ തന്നിലെ ആ കലാകാരിയെ, കവിയെ, സാഹിത്യകാരിയെ പുറത്തേക്ക് കൊണ്ടുവന്ന ദയയെ ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും പേർക്ക് ഏറ്റവും ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്. എഴുതാനിരിക്കുമ്പോൾ എഴുതുന്ന സമയത്ത് എഴുത്ത് നമുക്കൊരു വേദനയാണ്. പക്ഷെ എഴുതി പൂർത്തിയാകുമ്പോൾ അത് നമുക്കൊരു സന്തോഷമാണ്, നിർവൃതിയാണ്. ആ നിർവൃതിയുടെ സാഫല്യമാണ് ഇന്നത്തെ ഈ പുസ്തക പ്രകാശനം. ഇത് ആദ്യത്തേതാകാതിരിക്കട്ടെ, ഇനി അനവരതം ഇതുപോലെയുള്ള പുസ്തകങ്ങൾ ദയയുടെ തൂലികയിൽ നിന്ന് ഉണ്ടാകട്ടെ എന്ന് ഹൃദ്യമായി ആശംസിക്കുന്നു. അതോടൊപ്പം ഇന്ന് നമ്മുടെ അഭിമാനമായിട്ടുള്ള കവിയും കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവും അതുപോലെ നമ്മളുടെ മുൻ വിദ്യാർത്ഥിയുമായിട്ടുള്ള PN Gopikrishnan sir മുന്നൊരവസരത്തിൽ നമ്മളുടെ വിദ്യാർത്ഥികളോട് സംസാരിക്കാനായിട്ട് ഇവിടെ വന്നിരുന്നു. ലഭിക്കുന്ന അവസരങ്ങൾ സാറുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചു. ഇവിടെ കലാലയത്തിൽ പഠിച്ചതിന് ശേഷം എഞ്ചിനീയറിംഗ്, ഫിസിക്സ് ഇതെല്ലാം പൂർത്തിയാക്കി പിന്നീട് അതിൽ നിന്ന് സാഹിത്യ മേഖലയിൽ ഇന്ന് ജോലി ചെയ്യുമ്പോൾ, ഗവൺമെന്റ് ജോലി ചെയ്യുമ്പോൾ, KSFEയിൽ ജോലി ചെയ്യുമ്പോൾ, അതോടൊപ്പം തന്നെ സാഹിത്യ മേഖലകളിലും അതുപോലെ തന്നെ അനവരതം പ്രവർത്തിക്കുന്ന ഗോപികൃഷ്ണൻ സാറുടെ അനുഗ്രഹീതമായിട്ടുള്ള സാന്നിധ്യം നമുക്ക് ഈ അവസരത്തിലെ വലിയ ഒരു ഉന്മേഷമാണ്, അതുപോലെ തന്നെ ഒരു പ്രചോദനമാണ്. സാറുടെ അനുഗ്രഹീതമായ സാന്നിധ്യത്തെ നന്ദിയോടുകൂടി ഈ അവസരത്തിൽ ഞങ്ങൾ ഓർക്കുകയാണ്. നന്ദി പറയുന്നു ക്രൈസ്റ്റ് കലാലയം സാറുടെ സാന്നിധ്യത്തിൽ. ദയയുടെ പ്രിയമുള്ള മാതാപിതാക്കളും അനുജത്തിയും ബന്ധുക്കളും ഇവിടെയുണ്ട്. ഈ സന്തോഷകരമായ ഈ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാൻ ഞങ്ങൾ നിങ്ങളുടെ മകളെ ഇതുപോലെയുള്ളൊരു വേദിയിൽ ആദരിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ഏറ്റവും സന്തോഷകരമാണ് നിങ്ങൾക്കെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഇനിയും ഇതുപോലെയുള്ള അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. പ്രിയമുള്ള വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, ഇതുപോലെ ഒരവസരം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകാൻ ഇടവരട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴോ അധികം ഏറെ കഴിയാതെയോ ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. നിങ്ങളുമായിട്ട് നിങ്ങളുടെ ഇന്ററാക്ഷൻ പ്രോഗ്രാംസിനൊക്കെ നമ്മുടെ അലുമിനി ടോക്ക് സീരീസിലായിട്ട് ഒത്തിരിയേറെ പൂർവ്വ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട്. ആ ക്രൈസ്റ്റ് കലാലയത്തിലേക്ക് തിരിച്ചു വന്നവരായ ജോലി മേഖലകളിൽ അവർ പ്രശോഭിച്ച് തങ്ങളുടേതായിട്ടുള്ള മേഖലകളിൽ വിജയം നേടിയതിൻ്റെ ആ വലിയ കഥകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ അതുപോലെ തന്നെ ഒരു സ്വപ്നം വിടരാൻ ഇടവരട്ടെ. നിങ്ങളുടെ മനസ്സിൽ അതുപോലെ തന്നെ ഒരു തീപ്പൊരി ഉണ്ടാകാനായിട്ട് ഇടവരട്ടെ. ആ തീപ്പൊരി നിങ്ങളുടെ ജീവിതത്തെ ചാലകങ്ങളാകട്ടെ. നിങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാനായിട്ടുള്ള ശക്തി നിങ്ങൾക്ക് നൽകട്ടെ. അങ്ങനെ ഏറ്റവും മുന്നോട്ട് പോകാൻ ഇടവരട്ടെ പ്രിയമുള്ള വിദ്യാർത്ഥികളെ ആശംസിക്കുന്നു. ഇന്ന് മലയാളത്തിന്റെ HOD പ്രവർത്തിക്കുമ്പോഴും പല കലാലയങ്ങളിലും ഗൂഗിളിന്റെ AI certified ആയിട്ടുള്ള ഒരു സർട്ടിഫൈഡ് ട്രെയിനറായിട്ട് പോകുന്ന ടെജി അച്ഛൻ എങ്ങനെയാണ് സാഹിത്യത്തെയും അതുപോലെ ടെക്നോളജിയെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ എന്നുള്ളതിന്റെ ഏറ്റവും സുന്ദരമായിട്ടുള്ള ഉദാഹരണമാണ്. അത് നിങ്ങൾ പ്രിയമുള്ള വിദ്യാർത്ഥികൾക്കൊരു മാതൃകയാകട്ടെ ഈ ദയയുടെ പുസ്തക പ്രകാശന ചടങ്ങിൽ എന്ന് ഏറ്റവും ഹൃദ്യമായിട്ട് ആശംസിച്ചുകൊണ്ട്, നന്മകൾ നേർന്നുകൊണ്ട്, ഈ ദിവസത്തിന്റെ സന്തോഷങ്ങൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
നന്ദി പ്രിൻസിപ്പൽ അച്ഛ.
അടുത്തതായി മാംസഭോജിയായ കവിതകളെ ആത്മപീഡകളിലേക്കുള്ള സ്വാഗത വചനങ്ങളാക്കുന്നതിനേക്കാളുപരി പ്രതിരോധ വേദികളിലെ ആത്മഗതങ്ങളായി നെഞ്ചിലേറ്റും വിധമുള്ള കൃതിയാണ് കവിത മാംസഭോജിയാണ് എന്നത്. ഈ കൃതിയിലൂടെ 2023-ലെ ഓടക്കുഴൽ അവാർഡ് ജേതാവായ നമ്മുടെ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായിരുന്ന PN Gopikrishnan സാറിന് ആദരസൂചകമായി പൊന്നാട അണിയിക്കുന്ന ചടങ്ങാണ്. പൊന്നാട അണിയിക്കുന്നതിനായി പ്രിൻസിപ്പൽ അച്ഛനെയും ഏറ്റുവാങ്ങുന്നതിനായി ഗോപികൃഷ്ണൻ സാറിനെയും ക്ഷണിക്കുന്നു.
തവണ വായിക്കുമ്പോഴും കൂടുതൽ ആഹ്ലാദം പകർന്നു തരുന്നവ, സഹജീവികളും ജീവനും ജീവിതവും ഒപ്പിയെടുക്കുന്നവ, നമ്മെ തന്നെ വരികളിലൂടെ വാക്കുകളിലൂടെ വരച്ചിട്ടിരിക്കുന്നവ. അതാണ് ദയയുടെ നിനയ്ക്കാതെ പൂത്തത്. ഈ പുസ്തകത്തിന്റെ പ്രകാശന വേളയിൽ.